അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവിന്റെ ഭാരമായ നിഅമത്ത് കൊണ്ട് നാമൊക്കെ പരിശുദ്ധമായ dulhijjah മാസത്തിലെ വളരെ പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവിലേക്ക് ചേർന്നിരിക്കുകയാണ്. ഈ പ്രഗത്ഭമായ മുഹൂർത്തത്തിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രാവിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എന്തും അള്ളാഹിനോട് ചോദിക്കാം, എല്ലാം അള്ളാഹു തരും എന്ന് പ്രത്യേക ഓഫറുള്ള ഒരു രാവാണ്. രാവുകളുടെ ലീഡറാണ്, ഏറ്റവും മഹാത്മ്യമാണ്. ദിക്ർ സ്വലാത്തുകൾക്ക് വല്ലാത്ത പുണ്യമാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഇന്നത്തെ രാവിൽ ചൊല്ലുന്ന സ്വലാത്തുകൾ വളരെ അറ്റാച്ച്മെന്റാണ് അവിടത്തിനോട്. നേർക്ക് നേരെ നേർക്ക് നേരെ കാണിച്ചു കൊടുക്കും ആരാ ചൊല്ലുന്നത്. ഭയങ്കര പോരുഷയാണ്. അപ്പൊ ഈ പോരുഷികളൊക്കെ കിട്ടാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ, നമ്മൾ ചൊല്ലാൻ പോകുന്നത് പ്രഗത്ഭമായ ചില ദിക്റുകളും സ്വലാത്തുകളുമാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായി കൽബ് കൂടെ ഉണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിന് പ്രസൻസ് ഉണ്ടെങ്കിലേ ഒരു വാക്കിനൊരു അക്ഷരത്തിന് ഫലമുള്ളൂ. അല്ലെങ്കിൽ സീറോ ആണ്, ഒന്നും ഉണ്ടാവില്ല. ഹൃദയത്തിന് പ്രസൻസ് വേണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നുറക്കാമീൻ പറയും, ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. അപ്പൊ നമുക്ക് നോക്കാം പ്രിയപ്പെട്ടവരെ, ആദ്യമായി അഫ്ളലു ദിക്ർ അറിയാലോ, അതുകൊണ്ട് നമുക്ക് തുടങ്ങാം. ജദ്ദിദൂ ഈമാനക്കും വനവിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. തഖബ്ബലല്ലാഹ്. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു ഈ പരിശുദ്ധമായ കലിമത്തുൽ ഉലിയ അവസാന സക്കറാത്തിന്റെ മൊമെന്റിൽ ഉറക്കെ പറഞ്ഞ് ചുറ്റുഭാഗത്തും കൂടിയിരിക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവർ മുഅ്മിനീങ്ങൾ മരിക്കുകയാണെങ്കിൽ പടച്ചോനെ എനിക്കും ഇങ്ങനെ മരിക്കണം അല്ലാ എന്ന് തോന്നിപ്പിക്കുമാറ് അത്ര മനോഹരമായ ദിക്ർ ചൊല്ലിയുള്ള സക്കറാത്ത് അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ ഇസ്തിഗ്ഫാറാണ്. ജീവിതത്തിലെ വന്നുപോയ പാകപ്പിഴവുകൾ അള്ളാഹു ശുദ്ധീകരിച്ച് തെറ്റുകൾ പടച്ചോ പൊറുക്കും. പടപ്പുകൾക്കല്ലേ പൊറുക്കാൻ പാട്. നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു കുറവോ ഒരു വേദനയോ പ്രയാസമോ ഒരു തെറ്റോ നമുക്ക് സംഭവിച്ചു പോയാൽ അവരോടൊന്ന് മാപ്പാക്കണമെന്ന് പറഞ്ഞാൽ എത്ര ചീത്തേക്കണം, എത്ര വട്ടം നമ്മൾ അവരെ പോയി കാണണം, കാലും കൈയും പിടിക്കണ്ടേ? റഹ്മാനും റഹീമുമായ പടച്ച തമ്പുരാൻ നമ്മളോട് എത്ര കൃപയും കരുണയുള്ളവനാണ്. അള്ളാഹിനോട് പടച്ചോനെ എനിക്ക് നീ മാപ്പാക്കണം, എനിക്ക് വേറെ എവിടെയും പോകാനില്ല അല്ലാ എന്ന് ഹൃദയം തുറന്നാൽ പ്രിയപ്പെട്ടവരെ, കോടിക്കണക്കിന് തെറ്റുകൾ ഇരുന്നിടത്തുനിന്ന് ഈ ചെയറിൽ നിന്ന് എനിക്ക് എണീക്കേണ്ടി വരില്ല. തെറ്റു പൊറുക്കാൻ 1000 റക്അത്ത് നിസ്കരിക്കേണ്ടി വരില്ല, 1000 ഹജ്ജ് ചെയ്യേണ്ടി വരില്ല. തെറ്റു പൊറുക്കാൻ ഇരുന്ന ഇരിപ്പിൽ മനസ്സങ്ങോട്ട് തുറക്കണം. പടച്ചോനെ ചെയ്തു പോയി അല്ലാ, ഇനി ചെയ്യൂല അല്ലാ, മാപ്പാക്കണം അല്ലാ. അത് വല്ലാത്തൊരു വർത്താനമാണ്. അത് കൽബ് പറയണം. ആ തേട്ടത്തോടെ തെറ്റുകളുടെ വേദനയോടുകൂടെ എന്ന് പറഞ്ഞ എല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അദീം ഇന്നഹു കാന ഗഫാറാ, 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 അസ്തഗ്ഫിറുല്ലാഹൽ അദീം ഇന്നഹു കാന ഗഫാറാ. തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പോരിശാക്കപ്പെട്ട പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ വെള്ളിയാഴ്ച രാവിൽ നമുക്ക് എന്തല്ലാഹിനോട് ചോദിക്കാനും എന്തും അള്ളാഹു തരാനും വളരെ എഫക്റ്റീവായ തവസ്സുൽ ബൈത്ത്, മഹാന്മാരായ ബദരീങ്ങളിൽ ഏറ്റവും പ്രഗത്ഭരായ നേർക്കുനേരെ മുഖത്ത് നോക്കി സ്വർഗമുണ്ട് എന്ന് ഈ ഉമ്മത്തിൽ ഏറ്റവും കേമന്മാരായ മഹാന്മാരായ അശ്റത്തുൽ മുബസ്സിരീങ്ങൾ, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും അഷ്റഫുൽ മുസറഫായ വലിയ മദ്ഹറുൽ ലത്തമായ സ്വാദിഖുൽ വഅദിൽ അമീനായ സർദാറെ കായിനാത്ത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തിനെ അടക്കം തവസ്സുലാക്കിക്കൊണ്ടുള്ള തവസ്സുൽ ബൈത്ത് നമുക്കൊക്കെ പരിചയമുള്ളതാണ്. അതൊന്ന് മനസ്സറിഞ്ഞ് നമുക്കൊന്ന് പാടി പറയാം. എല്ലാവരും എൻ്റെ കൂടെ ഹൃദയ സാന്നിധ്യത്തോടെ കൂടെ വേണം. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദന വഗ്ഫിർ ലനാ മാ മള യാ വാസിഅൽ കറമി മൗലായ സ്വല്ലി വസല്ലിം ദായിമാൻ അബദ അലാ ഹബീബിക خير الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عسير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. തഖബ്ബലല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ തവസ്സുൽ ബൈത്ത് കബൂലാക്കണേ അല്ലാ. ഈ ബൈത്തിന്റെയും ഇതിൽ പറയപ്പെട്ട മഹാന്മാരുടെയും പ്രത്യേകിച്ച് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഹക്ക് ജാഹ് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. ദുആ ചെയ്യാൻ പറഞ്ഞ എല്ലാവരുടെ ആവശ്യവും നിറവേറ്റണേ പടച്ചോനെ. രോഗങ്ങളും കടങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഒരു വൈറസും കൊറോണയും അല്ലാഹുവേ ഞങ്ങളിലേക്ക് വരാതെ നിന്റെ കാവൽ തരണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, മഴയുടെയും അള്ളാഹുവെ പ്രകൃതി ദുരന്തത്തിൻ്റെയും ഒരു പ്രയാസങ്ങളും ഞങ്ങൾ ആരെയും പെടുത്താതെ ഖൈറായ സന്തോഷകരമായ മഴ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റബ്ബേ. ലോക മുസ്ലിമീങ്ങളെ സഹായിക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന, ഞങ്ങളുടെ അൻവാറെ ഫജറിന്റെ ക്ലാസ് കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളും ഞങ്ങളോട് മഹബത്തുള്ള എല്ലാവർക്കും പടച്ചോനെ നീ സന്തോഷം റാഹത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളോട് ഏതെല്ലാം കാര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും അസൂയ ഹസദ് വെക്കുന്നുണ്ടെങ്കിൽ, അദാവത്ത് വെക്കുന്നുണ്ടെങ്കിൽ റബ്ബേ വിവരമില്ലാത്തവരായതുകൊണ്ടാണ്, അള്ളാഹുവെ തൗഫീഖില്ലാത്തത് കൊണ്ടാണ്. അള്ളാഹുവെ പടച്ചോനെ അവരുടെ മനസ്സ് നീ നന്നാക്കി കൊടുത്ത് അവരുടെ തെറ്റ് കരിഞ്ഞു പോകുന്ന തിന്മ ചെയ്യുന്ന ആളുകളായി മാറ്റാതെ അവർക്ക് കൂടെ നന്മ കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവർ, ഇനി നമുക്ക് വെള്ളിയാഴ്ചയിൽ വേണം എന്ന് ഉലമാ പറഞ്ഞ മുഅ്മിനായി മുസ്ലിമായി മരിക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു പരിശുദ്ധമായ ബൈത്താണ് ഇലാഹി ലസ്തു ബൈത്ത്. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റുകൾ മാപ്പാക്കും, ഈമാനോടെ മരണം ഉറപ്പ് നൽകുന്ന പരിശുദ്ധമായ ബൈത്തുകളാണ് മഹാന്മാർ പറഞ്ഞിരുന്നത്. ആ ബൈത്ത് നമുക്കൊന്നിച്ചു ചൊല്ലാം, എൻ്റെ കൂടെ എല്ലാവരും ചൊല്ലാം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ ഖുവാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ ഖുവാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. അൽഹംദുലില്ലാഹ്, തഖബ്ബലല്ലാഹ്. അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഖസീദത്തു കാഫ്, 40 കാഫ് കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള മഹാനായ സുൽത്താനുൽ ഔലിയ അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ തസ്നീഫ് ചെയ്ത മനോഹരമായ ഖസീദത്തു കഫാക്ക. നമുക്കെല്ലാം അറിയാം, നമ്മുടെ ചാനലിൻ്റെ നാമകരണം തന്നെ KAFAK Islamic channel എന്ന് പറയുന്ന, അല്ലെങ്കിൽ kafak media, രണ്ടും നമ്മുടെ കൂടെ. അൽഹംദുലില്ലാ, ഞങ്ങളുടെ മുന്നിൽ സമർപ്പിച്ച രണ്ട് ചാനലുകളാണ്. രണ്ടും സന്തോഷത്തോടെ. ആരെങ്കിലും ഒരുപാട് പേര് പറയും, ഉസ്താദേ ഞങ്ങൾക്ക് ക്ലാസ് കിട്ടാറില്ല, മജ്‌ലിസ് കിട്ടാറില്ല, സലാത്തിൻ്റെ മജ്‌ലിസുകൾ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല, മുമ്പ് വന്നതാണ് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ മുമ്പത്തെ ചാനലിലാണ് നമ്മൾ ഇപ്പോഴും നമ്മുടെ കയ്യിലുള്ളത്. നിലവിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ KAFAK Islamic channel subscribe ചെയ്യണം, നമ്മൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ. എന്നിട്ട് ആ ബെല്ലൈക്കൺ നമ്മളൊന്ന് എനേബിൾ ചെയ്യണം, ഒന്ന് പ്രസ് ചെയ്യണം. ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾ എന്ന് പറയുന്ന സെലക്ഷൻ വരും, അതിൽ ഓൾ എന്ന് പറയുന്ന നമ്മൾ സെലക്ട് ചെയ്യുക. പിന്നെ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമ്മളൊന്നും അറിയണ്ട. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ചാനൽ പരമാവധി നമ്മുടെ മുഹബ്ബീങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം ഇതിനകത്ത് ഖൈറായൊരു സംസാരം, ഖൈറായ അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമ്, പരിശുദ്ധ ദിക്റുകൾ, സ്വലാത്തുകൾ ഒന്നും അല്ലാത്ത വേറെ ഒന്നും ഉണ്ടാവില്ല. അള്ളാഹിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് റാഹത്തായിട്ട് അൽഹംദുലില്ലാ. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ഖസീദത്തു കഫാക്കൊന്ന് ചൊല്ലി നോക്കാം. അൽഹംദുലില്ലാ, മനോഹരമാണ്. എത്ര പ്രായമുള്ള ഉമ്മമാരടക്കം മനപ്പാഠം പഠിച്ചെന്നറിയോ? എത്ര സന്തോഷമാണ് കൂടെ ചൊല്ലുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ വീട്ടിൽ പോയപ്പോൾ പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾ കൂടെ ചൊല്ലുകയാണ്, ഈ ഒരു മജ്‌ലിസിൽ ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്.
നമ്മുടെ അൻവാർ ഫജറിന്റെ ക്ലാസ് കാത്ത് സുബഹി കഴിഞ്ഞാൽ പിന്നെ ഈ ക്ലാസ് എന്താ പറയുന്നത്, എന്തായിരിക്കും, ആ ഒരു ജിജ്ഞാസയിൽ നിങ്ങൾ നിൽക്കുകയാണ്. ദ്വാരക്കാണെന്ന് പറഞ്ഞ് എത്ര സന്തോഷം പറയുന്നത്. എവിടെ ചെന്നാലും അങ്ങനെയാണ്. ഒരു നാട്ടിൽ ചെന്നാൽ ഒരു കുടുംബം നമ്മുടെ അൻവാർ ഫജറിന്റെ കുടുംബമാണ്. അത് വലിയ സന്തോഷമാണ്. അള്ളാഹു നിലനിർത്തട്ടെ, ദായിമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, നമുക്ക് നോക്കാം ഖസീദത്തു കഫാഖ് ഒന്ന് നോക്കാം.
കഫാക റബ്ബുക കം യക്ഫീക വാകിഫതൻ കിഫ് കാഫുഹാ കകമി മിൻ കാന മിൻ കലിക തകുറു കർറൻ കകറിൽ കർരി ഫീ കബ്ദി തഹകീമു സക്സകതൻ കല്ലത് ലകൽ കലിക കഫാക മാ ബികഫാ കൽകാഫു കുർബതഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലകാ കഫാക റബ്ബുക കം യക്ഫീക വാകിഫതൻ കിഫ് കാഫുഹാ കകമി മിൻ കാന മിൻ കലിക തകുറു കർറൻ കകറിൽ കറി ഫീ കബ്ദി തഹ്കീമു സക്സകതൻ കല്ലത് ലകൽ കലിക കഫാക മാ ബികഫാ കൽകാഫു കുർബതഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലകാ കഫാക റബ്ബുക കം യക്ഫീക വാകിഫതൻ കിഫ് കാഫുഹാ കകമി മിൻ കാന മിൻ കലിക തകുറു കർറൻ കകറിൽ കറി ഫീ കബ്ദി തഹ്കീമു സക്സകതൻ കല്ലത് ലകൽ കലിക കഫാക മാ ബികഫാ കൽകാഫു കുർബതഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലകാ.
അൽഹംദുലില്ലാഹ്, അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ, ഈ പോരിശയായ മജ്ലിസിൽ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് പ്രധാനപ്പെട്ട ചൊല്ലാനുള്ളത് സ്വലാത്താണ്. അതിൽ തീപ്പാറും വേഗത്തിൽ ഹാജത്ത് നടക്കുന്ന, തീപ്പാറും വേഗത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന, തീപ്പാറും വേഗത്തിൽ രോഗങ്ങൾ മാറ്റുന്ന, കച്ചവടം നന്നാകുന്ന, പഠനങ്ങൾ നന്നാകുന്ന, കുട്ടികൾ സലാമത്താകുന്ന, എല്ലാ നിലക്കും ഗുണങ്ങൾ കിട്ടുന്ന സ്വലാത്ത് അസ്വലാത്തു നാരിയ. നാരിയ സ്വലാത്ത് അറിയാലോ, ഒന്ന് കൂടെ ചെല്ലാം എല്ലാവരും.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
തഖബ്ബലല്ലാഹ്, അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഓതാനുള്ള പരിശുദ്ധമായ സ്വലാത്തുൽ ഫാത്തിമിയ്യ സ്പെഷ്യൽ സ്വലാത്താണ്. കടങ്ങൾ പ്രയാസമുള്ളവർക്ക് വലിയ സമാധാനമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും ഖബറിലും പരലോകത്തും നമുക്ക് നൂറ് നൽകാൻ, സ്വർഗത്തിൽ പോകാനാ നൂറ്, അതിന് കാരണമാകുന്ന സ്വലാത്താണ്. ജീവിതം മുഴുവൻ ഒരു നൂറാവും, വെളിച്ചാവും, തെളിച്ചാവും, ഇരുട്ട് പോകും, രോഗങ്ങൾ പോകും, വെളിച്ചാവും, കൽബിൽ ഇരുട്ട് പോകും, ഈമാന്റെ തെളിച്ചുണ്ടാവും. അതിന് പറ്റിയ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ്യ. എൻ്റെ കൂടെ ചൊല്ലെല്ലാവരും, കുഞ്ഞു സ്വലാത്തല്ലേ.
اللهم صل على النور واهلي، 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 اللهم صل على النور واهلي.
തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഒരു പോരിശേറിയ സ്വലാത്ത്, നബിതങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം തരുന്ന സ്വലാത്ത്, നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ സ്നേഹം കിട്ടുന്ന, പരസ്പരം കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്ന, ഭാര്യ ഭർത്താക്കൾ, കുടുംബം, മക്കൾ വലിയ സ്നേഹത്തിൽ കഴിയാൻ പറ്റുന്ന പരിശുദ്ധ സ്വലാത്ത്, അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ 70 കവാടം തുറന്നിറങ്ങുന്ന സ്വലാത്ത്. ഒരുപാട് പുരുഷുണ്ട്. ആ സ്വലാത്ത് നമുക്കൊന്ന് ഓതാം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. അൽഹംദുലില്ലാഹ്, തഖബ്ബലല്ലാഹ്, അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പ്രിയപ്പെട്ടവരെ, ഒരു ഫാത്തിഹ മനസ്സ് നിറച്ച് നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുണ്ട്, കൂട്ടുകുടുംബാദികളുണ്ട്, അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട്, പരിചയമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, ഒരുപാട് മുഅ്മിനീങ്ങൾ മരണപ്പെട്ടു പോയവരുണ്ട്. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും പള്ളിക്കാട്ടുകളിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ കിടക്കുന്നുണ്ട്. നമ്മുടെ അൻവാർ ഫജറിൻ്റെ, നമ്മുടെ മജ്‌ലിസിൻ്റെ കുടുംബത്തിൽ ആദ്യകാലത്ത് പങ്കെടുത്ത ഒരുപാട് ഉപ്പമാർ ഉമ്മമാർ ഖബറിൽ പോയിട്ടുണ്ട്. അവരെയൊക്കെ ഉൾപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ മാസത്തിൽ വഫാത്തായി പോയ എല്ലാ സ്വാലിഹ്യങ്ങളെ ഉൾപ്പെടുത്തി അൽഹംദുലില്ലാഹ് ഒരു ഫാത്തിഹ എല്ലാവരും അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم.
ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس.
തഖബ്ബൽ അല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി മനസ്സറിഞ്ഞിട്ട് ആമീൻ പറയണം, കൽബ് നിറച്ച് കിട്ടണമല്ല, എനിക്ക് വേണം റബ്ബേ, എനിക്ക് നിന്നോടല്ലാതെ ചോദിക്കാൻ വേറെ ആരുമില്ല. ആ ഒരു യഖീനോടുകൂടി ചോദിച്ച് ആമീൻ പറഞ്ഞ്
അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതും പറഞ്ഞതും ചൊല്ലിയതും പാടിയതും പങ്കെടുത്തതും ഒരുമിച്ച് കൂട്ടിയതും ഒരുമിച്ച് കൂടിയതും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാറ്റിനെയും മിഥില തവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, സുഹദാക്കൾ, ഖൈറൽ സ്വലാഹിൻ്റെ ആളുകൾ, പടച്ചവരെ, ഞങ്ങളുടെ മഹല്ലത്തുകാർ, കൂട്ടുകാർ, കുടുംബക്കാർ, അള്ളാഹുവേ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഞങ്ങളുടെ മാതാപിതാക്കൾ, വല്ലുപ്പമാർ, വല്ലുമ്മമാർ, കന്നവന്മാർ, ഉസ്താദുമാർ, മശായിഖന്മാർ, പടച്ചവരേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പള്ളിക്കാടുകളിൽ കിടക്കുന്നവർ, ഞങ്ങളുടെ ക്ലാസ്സിൽ മജ്‌ലിസിൽ ആദ്യകാലത്ത് പങ്കെടുത്ത മരിച്ചുപോയവർ, അള്ളാഹുവേ, സകലമാന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുള്ള ഹദ്റത്തിലേക്ക് ഞങ്ങളുടെ മജ്‌ലിസിന്റെ ചൊല്ലിയതിന്റെ മിഥില തവാബിനെത്തിക്കണേ അല്ലാ. പഠിച്ചവരെ, അവിടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ, റാഹത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് അഫു ആഫിയത്ത് ഫിദ്ദുനിയാ വൽ ആഖിറ തരണേ അല്ലാ, ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ. നിങ്ങളുടെ കണ്ണ് മോശമാണ്, കാത് മോശമാണ്, കൽബ് മോശമാണ്, നാവ് മോശമാണ്. അല്ലാഹുവേ, ഞങ്ങൾക്കത് തുറന്നു പറയാൻ മടിയില്ല അല്ലാ. ആമീൻ പറയുന്ന ഉമ്മമാർ ഉപ്പമാരേക്കാൾ എത്രയോ മോശക്കാരനാണ് റബ്ബേ ദ്വാരക്കുന്നത് റബ്ബേ, നീ തള്ളിക്കളയല്ലേ അല്ലാ. ഈ പരിശുദ്ധ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, അല്ലാഹുവേ, അധികാരികളെ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. രോഗങ്ങളും രോഗങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. പടച്ചവരെ, രോഗങ്ങളിൽ വിഷമിക്കുന്ന ആളുകൾ ശിഫാ നൽകണേ അല്ലാ. ഒരുപാട് പേര് ശരീരവേദനകൾ പല നിലക്കും രോഗികളാണ്, ദുആ ചെയ്യാൻ പറഞ്ഞു. അല്ലാഹു ഒരുപാട് മുറാദുകൾ പറഞ്ഞു, ഹാസിലാക്കണേ അല്ലാ. കടങ്ങൾ, വിഷമങ്ങൾ, വീടില്ലാത്ത, മക്കളില്ലാത്ത, കുടുംബത്തിൽ സന്തോഷമില്ലാത്ത ഒരുപാട് പേര് പറഞ്ഞു. റബ്ബേ, സലാമത്തും ആഫിയത്തും റഹ്മത്തും റാഹത്തും കൊടുക്കണേ അല്ലാ. പടച്ചവരെ, അവസാനം ദുആ ചെയ്യുന്ന ആമീൻ പറയുന്ന ഞങ്ങളുടെ നാവുകൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ റഹ്മത്തിന്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ. അല്ലാഹുവേ, ലോക മുസ്ലിമീങ്ങളെ സഹായിക്കണേ അല്ലാ. ഫലസ്തീനിന്റെ മക്കളെ നീ സഹായിക്കണേ റബ്ബേ. പടച്ചവരെ, കോവിഡ് വൈറസിന്റെയും അള്ളാഹുവേ മഴക്കെടുതിയുടെയും ഒരു പരീക്ഷണവും ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല അല്ലാ. നിന്റെ കാവൽ തരണേ അല്ലാ. ലോക മുസ്ലിമീങ്ങൾ മുസ്ലിമാത്തുകൾക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. നിങ്ങളെ കബൂൽ ചെയ്യണേ റബ്ബേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم رب ارحمهما كما ربياني صغيرا. آمين برحمتك يا أرحم الراحمين بحق صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. صلوا على جميع الأنبياء المرسلين. الحمد لله رب العالمين. وآخر كلامي الحمد لله. السلام عليكم ورحمة الله وبركاته.